ദേവസ്വം സെക്രട്ടറി ചേരുന്നുണ്ട് പ്രതികരിക്കാൻ. ശ്രീ ഗിരീഷ്, വളരെ വിഷമത്തോടെയാണ് നിങ്ങൾ ഉൾപ്പെടെ ഇടയ്ക്ക് വെച്ച് പൂരത്തിന്റെ ചടങ്ങുകൾ നിർത്തിവെക്കേണ്ടി വരുന്നു എന്ന് പ്രഖ്യാപിക്കേണ്ടി വന്നു. അത്രത്തോളം ബുദ്ധിമുട്ട് വിഷമങ്ങൾ ഒക്കെ നിങ്ങൾക്ക് ഉണ്ടായി എന്ന് മനസ്സിലാക്കാം. പോലീസിന്റെ ഇടപെടലാണ് പലപ്പോഴും ഇന്നലെ ഉൾപ്പെടെ നമ്മുടെ വാർത്തയിലാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ പ്രതികരിച്ച ആളുകളൊക്കെ, പൂരത്തിനെത്തിയ ആളുകൾ, പൂരം കണ്ട ആളുകളൊക്കെ പറയുന്നത്. ഇപ്പോൾ പുറത്തു വന്ന ദൃശ്യങ്ങളും അത് ശരിവെക്കുന്നുണ്ട്. പൂരത്തിന്റെ ചടങ്ങുമായി ബന്ധപ്പെട്ട ഭാരവാഹികളെ പോലീസ് തടയുന്നു, അവിടെ കുടമാറ്റത്തിന് കൊണ്ടുവരുന്ന കുട തടയുന്നു. അങ്ങനെ എല്ലായിടത്തും പോലീസിന്റെ ഒരു ഇടപെടൽ വല്ലാത്ത രീതിയിൽ കാര്യങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ദൃശ്യങ്ങൾ തന്നെ മനസ്സിലാക്കാം. ഇതിന്റെ പ്രധാന സംഘാടകൻ എന്ന നിലയ്ക്ക് താങ്കൾക്ക് എങ്ങനെയാണ് ഈ വിഷയം ഒന്ന് പറയാൻ സാധിക്കുക?
ഇത് നമ്മൾ പല പ്രാവശ്യം നമ്മൾ ഈ കഴിഞ്ഞ വർഷം ഇതേപോലെ കുറെ കാണിച്ചു കൂട്ടി പോലീസ്. അപ്പൊ അതിനെക്കുറിച്ച് ഞങ്ങൾ എല്ലാ മീറ്റിങ്ങുകളിലും വളരെ വ്യക്തമായി ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്, ഇങ്ങനെ തടയണ ഒരു സിസ്റ്റം പാടില്ല എന്നുള്ളത്. അത് വീണ്ടും ഇക്കൊല്ലവും ആവർത്തിച്ച് കൂടുതൽ എന്താ പറയുക, കൂടുതൽ ശക്തിയോട് കൂടിയിട്ടാണ് അത് ആവർത്തിച്ചത്. ഏറ്റവും തുടക്കത്തിൽ തന്നെ സാമ്പിൾ വെടിക്കെട്ട് ദിവസം എക്സിബിഷൻ, പൂരത്തിന്റെ ഏറ്റവും സാമ്പത്തികമായി സഹായിക്കുന്ന ഒരു സംഭവമാണ് തൃശ്ശൂർ പൂരം എക്സിബിഷൻ. സാമ്പിൾ വെടിക്കെട്ട് ദിവസം അവിടെ വന്ന് പോലീസുകാർ വന്ന് കൗണ്ടർ അടച്ചു. അത് അത് അപ്പ തൊട്ട് തുടങ്ങി. അത് കഴിഞ്ഞ് ഓരോ തവണയും THIRUVAMBADI ക്ഷേത്രത്തിൽ നിന്ന് ആന ഇറങ്ങുന്ന, എഴുന്നള്ളി ആന ഇറങ്ങുന്ന സമയത്ത് അവിടെ പോലീസുകാരുടെ ഒരു തിക്കും തിരക്കുണ്ടായി. ഇങ്ങനെ ഓരോ സമയത്തും ഇപ്പോൾ ഏറ്റവും കഴിഞ്ഞ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ സ്ട്രെസ് ചെയ്ത് പറഞ്ഞിരുന്നത് പൂര സമയത്ത് ഈ ആൾക്കാർക്ക് കാണാൻ, അതായത് കേരളത്തിന്റെ എല്ലാ മുക്കുന്നും മൂലയിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്, വിദേശ സ്ഥലങ്ങളിൽ നിന്നും വരുന്നുണ്ട്, മലയാളികളായ പൂരം എന്താ പറയുക സന്തോഷിക്കാൻ ആഗ്രഹമുള്ള എല്ലാവരും അവിടെ വരുന്നുണ്ട്. പക്ഷെ ഇവരെയൊക്കെ കെട്ടി അടച്ച് തൃശ്ശൂർ സ്വരാജ് റൗണ്ടിലേക്കുള്ള എല്ലാ വഴികളും കെട്ടി അടച്ച് ഭദ്രമാക്കി അവിടെ നിന്ന് സുഖമായി പൂരം ആസ്വദിക്കാൻ, എന്താ വെച്ചാൽ പോലീസുകാർക്ക് മാത്രം പൂരം ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചടങ്ങായി മാറി. അപ്പോഴാണ് ഞങ്ങൾ ഇതിൽ കൂടുതൽ പ്രതികരിച്ചത്. അല്ലാണ്ട് മാർഗമില്ല. ഇതിനി തുടർന്നാൽ നമ്മുടെ പൂരം, തൃശ്ശൂർ പൂരം ഇല്ലാണ്ടാവും. അപ്പൊ നമുക്ക് പ്രതികരിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യത്തെ ഈ തടസ്സം വാദത്തിനെതിരെ ഞങ്ങൾ പ്രതികരിച്ചത്. ഇത് തെക്കോട്ടിറക്ക സമയത്തും ഉണ്ടായിട്ടുണ്ട്. തെക്കോട്ടിറക്ക സമയത്തും നമ്മുടെ പൂരം ഓരോ ദേശത്തെ പ്രവർത്തകരെ, കുട്ടികളാണ് ഈ ഓരോ കുടകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അവരുടെ ആവേശമാണ്. ആ ആവേശം മുതലെടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന വഴിക്ക് തന്നെ അത് തടയുന്ന ഒരു സാഹചര്യം. എന്തിനാണ് ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നത് അറിയില്ല. ഓരോ, അതായത് കുറച്ച് ഒരു 10 ഒരു ഭാഗത്തുള്ള കുട്ടികൾ, ഞങ്ങൾ THIRUVAMBADI ദേവസ്വത്തിന് മൂന്ന് ദേശമാണുള്ളത്. മൂന്ന് ദേശമാണ്: അങ്ങാടി ദേശം, പൂങ്കുന്നം ദേശം, ചിറക്കൽ ദേശം. ഈ മൂന്ന് ദേശത്തെ കുട്ടികളാണ് ഈ സ്പെഷ്യൽ കുടകൾ ഉണ്ടാക്കിക്കൊണ്ട്. അത് അവരുടെ ഒരു പ്രത്യേക ഒരു ആവേശത്തോടു കൂടിയിട്ടാണ് അതിനുവേണ്ടി അവർ മാസങ്ങളോളം അതിനുവേണ്ടി പ്രവർത്തിക്കും. അത് കൊണ്ടുവരാ, അത് ആർപ്പുളിയോടുകൂടിയ സന്തോഷത്തോടു കൂടി ഇവർ കൊണ്ടുവരുമ്പോൾ അതിനെ തടഞ്ഞു നിർത്തുക, എല്ലാ വഴിയും കെട്ടിയടയ്ക്കുക, ഇതെന്താണെന്ന് മനസ്സിലായി. ഒരു തരം പോലീസിന്റെ ഒരു ഒരു ഒന്നും പഠിക്കാണ്ട്, ഒന്നിനെ ഒരു വർക്കൗട്ട് ചെയ്യാണ്ട്, അതിന് ഇത്ര നാളിത് എങ്ങനെയാണ് നടത്തിയിരുന്നത് എന്നുള്ളതിനെ കുറിച്ചൊന്നും പഠിക്കാണ്ട്, എനിക്ക് തോന്നുന്ന കൂടുതൽ ഇതിനെക്കുറിച്ചുള്ള നമ്മളെടുത്ത തീരുമാനങ്ങളെ സപ്പോർട്ടിങ് ഇവരായിട്ട് ഡോക്യുമെന്റായിട്ട് ഇവർക്ക് വരുന്ന പോലീസുകാർക്ക് കൊടുക്കാത്തതിൻ്റെ ഒരു അപാകതയാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തെല്ലാം തീരുമാനമാണ് എടുത്തിട്ടുള്ളത് അവർക്കതിനെക്കുറിച്ച് അറിയുന്നില്ല. അത് പറഞ്ഞു കൊടുത്ത മുന്നേ അവരെ അതിൻ്റെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ആൾക്കാരെ വിളിച്ചു വരുത്തി ഇന്നന്നാണ് തീരുമാനങ്ങൾ എന്ന് അവരെ ധരിപ്പിക്കുന്നില്ല. കൊണ്ട് എന്ത് പറഞ്ഞാലും പറയും അത് മുകളിൽ നിന്നുള്ള ഉപദേശമാണ്, ഞങ്ങൾക്ക് അതിൽ വിട്ട് ഒരു അനക്കം ചെയ്യാൻ പറ്റില്ല. ഗിരീഷ് കമ്മീഷണറെ വിളിച്ചോളൂ, എന്താ വെച്ചാൽ അവർ അവിടുന്ന് പറയണത് എന്താ വെച്ചാൽ ഞങ്ങൾ ചെയ്യാം. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പൂരം ഈ 2 കൊല്ലമായിട്ട് പൂരം എന്താ പറയുക നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അതിനുള്ളൊരു അജണ്ട ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല, എന്താണെന്നറിയില്ല.
അല്ല ശ്രീ ഗിരീഷ്, ഈ ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥർക്ക് മാത്രം തീരുമാനമെടുക്കാൻ കഴിയുന്ന കാര്യം, തൃശ്ശൂർ പൂരം പോലെ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന കേരളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്, അത് ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥർക്ക് മാത്രമായി തീരുമാനമെടുക്കാൻ കഴിയില്ല. മാത്രമല്ല ഇത് പെട്ടെന്നെടുക്കുന്ന തീരുമാനമൊന്നും അല്ലല്ലോ. ഇത് ദിവസങ്ങൾക്ക് മുൻപ്, മാസങ്ങൾക്ക് മുൻപ് താങ്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഉദ്യോഗസ്ഥരുമായി ഒരുമിച്ചിരുന്ന് അതിൻ്റെ കൃത്യമായ ആലോചനകൾ നടത്തി, ആസൂത്രണം നടത്തി, എല്ലാ വർഷവും നടക്കുന്നത് എത്രത്തോളം ഭംഗിയാക്കാമെന്ന ആസൂത്രണമൊക്കെ എത്രയോ നാളുകൾക്ക് മുൻപ് മുതൽ നടക്കുന്നതാണ്. അത് പെടുന്നനെ പൂരത്തിന് മേളം തുടങ്ങുമ്പോൾ മുതൽ ഈ നിയന്ത്രണങ്ങൾ, പുതിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നു. രാത്രിയിൽ എഴുന്നള്ളത്ത് വരുമ്പോൾ 1 മണി വരെ ഇല്ലാത്ത നിയന്ത്രണങ്ങൾ പെട്ടെന്ന് കൊണ്ടുവരുന്നു. അതൊക്കെ ഒരു കമ്മീഷണറിൽ മാത്രമായി ഒതുങ്ങും. മാത്രമല്ല താങ്കൾ തന്നെ പറഞ്ഞു കമ്മീഷണറെ വിളിച്ചോളൂ എന്ന് പറയുമ്പോൾ പോലും പലപ്പോഴും അദ്ദേഹത്തെ നിങ്ങൾക്ക് പോലും കിട്ടുന്നില്ല എന്നൊരു ആരോപണം കൂടി ഉണ്ടായിരുന്നല്ലോ.
തീർച്ചയായിട്ടും ഇത് ഞങ്ങൾ ഒരു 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 ഇതിന്റെ തുടർച്ചയായിട്ടുള്ള എല്ലാ മീറ്റിങ്ങുകളിലും പറഞ്ഞിട്ടുള്ളതാണ്. കഴിഞ്ഞ കൊല്ലം പറ്റിയ അബദ്ധങ്ങൾ ഈ വർഷം ചെയ്യരുത്, ദയവ് ചെയ്ത് ചെയ്യരുതെന്ന് ഞങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ എന്താണ് അവരുദ്ദേശിക്കുന്നത് എന്ന് ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ പുതിയൊരു ട്രെൻഡിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത് ഓരോ രാഷ്ട്രീയവൽക്കരിച്ച് എന്താണ് ഈ തൃശ്ശൂർ പൂരത്തിന് ഇനി മറ്റൊരു ഇതിലേക്ക് പോകുമെന്ന് എനിക്കറിയില്ല. THIRUVAMBADI ദേവസ്വത്തിലും പാറമേക്കാവ് ദേവസ്വത്തിലും എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്. ആ രാഷ്ട്രീയക്കാര് എല്ലാ തരത്തിലും വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പം ഇനി അതൊരു ഇലക്ഷൻ സമയമായ കാരണം വേറൊരു തരത്തിലേക്ക് ഇത് പോകുമെന്ന് എനിക്കറിയാൻ സാധിക്കുന്നില്ല. ദയവ് ചെയ്ത് ഇതൊരു തൃശ്ശൂർ പൂരത്തിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
യെസ്, തീർച്ചയായും അങ്ങനെ തന്നെ വേണം. തൃശ്ശൂർ പൂരം പോലെയുള്ള കേരളത്തിൻ്റെ അഭിമാനമായ ചടങ്ങുകൾ രാഷ്ട്രീയവൽക്കരിക്കല്ല വേണ്ടത്. എന്നാൽ അതിൻ്റെ ചടങ്ങുകളൊക്കെ കൃത്യമായി നടക്കുക. ആൾക്കൂട്ടമാണല്ലോ എപ്പോഴും ആഘോഷവും ആരവും ഒക്കെ ആകുന്നത്. അങ്ങനെ ഇന്നലെ നമ്മുടെ ഈ ചർച്ചയിൽ പ്രതികരിച്ച ചില സാംസ്കാരിക നായകന്മാർ, കവികളൊക്കെ അവിടെ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് എപ്പോഴും എത്തുന്ന ആളുകളാണ്. അവരൊക്കെ പറഞ്ഞത് ഇലഞ്ഞിത്തറ മേളമെന്ന ഏറെ ആസ്വാദകരമായ ആ മേളം കേൾക്കാനായി ഒരാളെയും അകത്തേക്ക് പോലീസ് കയറ്റുന്നില്ല. ആ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുമ്പോൾ അവിടെ ഒഴിഞ്ഞ മൈതാനമാണ് കാണുന്നത്. അവിടെ അധികം പേരൊന്നുമില്ല. അവിടെ ഉള്ള ആളുകളെ പോലും പോലീസ് പുറത്തേക്ക് ഇറക്കുകയാണ്. ക്ഷണിക്കപ്പെടുന്ന ആളുകൾക്ക് പോലും അവിടെ നിന്ന് ആ മേളം ആസ്വദിക്കാൻ കഴിയുന്നില്ല. പിന്നെ മതിലിന് പുറത്ത് നിന്ന് മേളം കേട്ട് മാത്രം ആസ്വദിക്കേണ്ട, കാണാൻ കഴിയുന്നില്ല, കേട്ട് മാത്രം ആസ്വദിക്കേണ്ട കാര്യങ്ങളിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നു. അവിടെ പോലീസ് എത്തുന്ന ഭക്തരോട്, ഈ പൂരം കാണാത്ത പൂരപ്രേമികളോടൊക്കെ വളരെ മോശമായ രീതിയിൽ പെരുമാറുന്നു. ഇത് പൂരം എന്നത് കേവലം ഒരു പ്രാദേശികമായി നടക്കുന്ന ഒരു ചെറിയ ഉത്സവമാണെങ്കിൽ പോലും പോലീസ് ഉദ്യോഗസ്ഥർ പലരും അവിടെ പാലിക്കപ്പെടേണ്ട ആചാരപരമായ പ്രത്യേകതകളൊക്കെ പാലിക്കാറുണ്ട്. എന്നാൽ തൃശ്ശൂർ പൂരം പോലെ മുഴുവൻ ലോകവും ശ്രദ്ധിക്കുന്ന ഒരു രാജ്യം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഇത്ര വലിയൊരു ചടങ്ങിനെ നിസ്സാരമായി പോലീസിന് അങ്ങനെ കൈകാര്യം ചെയ്യാൻ സാധിക്കുമോ ശ്രീ ഗിരീഷ്?
ഇതല്ല, ഇതിൽ പോലീസിനെ ഞാൻ ഇതിനു മുന്നേ പറഞ്ഞ പോലെ തന്നെ പോലീസിനെ എന്താണ് എടുത്ത തീരുമാനം, സപ്പോർട്ടിങ് ആയിട്ടുള്ള ഓഫീസേഴ്സിനെ അത് അറിയിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഇവിടെ തെക്കോട്ടിറക്കത്തിന്റെ ഭാഗത്ത് ആയാലും അതേപോലെ തന്നെ ഓരോ സ്ഥലങ്ങളിലും ഇന്നതാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്, പ്രവർത്തകർ കമ്മിറ്റി അംഗങ്ങളുമായിട്ട് നിങ്ങൾ സഹകരിച്ച് പോകണം, ഇന്നതാണ് നമ്മുടെ തീരുമാനം എന്നും അറിയിക്കുന്ന ഒരു ഇതിൽ. പിന്നെ ഇതിനെന്താ വെച്ചാൽ ഒരു IPS കാഡറിലുള്ള ആൾക്ക് താഴേക്ക് വരാൻ എനിക്ക് തോന്നുന്നു, ഞാനിത് വ്യക്തിപരമല്ല, അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം തോന്നുന്നു. ഈ IPSകാര് ഞാൻ പറഞ്ഞതാണ് ശരി എന്നുള്ള വിധത്തിലേക്കാണ് ഇവിടെ പോയിക്കൊണ്ടിരുന്നത്. അദ്ദേഹത്തിന് എന്തെങ്കിലും അജണ്ട ഇട്ടോ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഈ IPSകാരുടെ അടുത്ത് നമുക്ക് സംസാരിക്കാൻ തന്നെ അവരപ്പോഴേക്കും വേറെ അതിനെ വേറെ ഒരു അർത്ഥത്തിലാണ് കൊണ്ടുപോവുക. അതുകൊണ്ട് ഇപ്പൊ ഈ ഇവിടെ പൂരം ഇത്രയും കൊല്ലമായി ഞങ്ങളുടെ വെടിക്കെട്ടിന്റെ മാഗസീനിൽ ഈ വെടിക്കോപ്പുകളെല്ലാം അവിടെ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പൊ നമ്മൾ ചർച്ചയിൽ അവർ പറയുന്നത് ഇത്രയും ലോഡ് ചെയ്തിട്ടുള്ള മാഗസീൻ അവിടെ ഇരിക്കുന്നു, അതിന്റെ ഇടയിൽ കൂടെ ആൾക്കാരെങ്ങനെ വരിക, പൂരം എങ്ങനെ വരിക, ഈ 100-260 കൊല്ലമായി നടക്കുന്ന ഈ പൂരം ഇത്ര കാലം ഇങ്ങനെയാണ് പോയിരുന്നത്, ഇപ്പോഴെന്താണ് ഒരു പുതിയ ഒരു ഇത്? അതില്ലാണ്ട് ആ മാഗസീന്റെ സൈഡിൽ കൂടെ അല്ലാണ്ട് നമുക്ക് ആൾക്കാർ വരാൻ സാധിക്കൂല. അതിനുള്ള ബാരിക്കേഡുകൾ നമ്മൾ വളച്ചു കെട്ടിയിട്ടുണ്ട്. രാത്രി 12 മണിയായിട്ടും മാഗസീൻ തുറന്നു തന്നിട്ടില്ല. പൂരം വെടിക്കെട്ടിന്റെ മാഗസിൻ രാത്രി 12 മണിയായിട്ടും തുറന്നു തന്നിട്ടില്ല. പിന്നെ കുറച്ച് സമയമാണുള്ള ഇതല്ല, എല്ലാ കാരണങ്ങൾക്കും കൊണ്ടാണ് നമ്മൾ ഈ ഇതിലേക്ക് എത്തിയത്. എക്സിബിഷൻ, നമുക്ക് എക്സിബിഷന്റെ കാര്യം എടുത്താലും ബഹുമാനപ്പെട്ട ബിന്ദു മിനിസ്റ്ററുടെ അടുത്ത് ഞങ്ങളിപ്പോ ഞാൻ നേരിട്ട് വിളിച്ചു, ബിന്ദു മിനിസ്റ്ററെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ മിനിസ്റ്റർ അപ്പം തന്നെ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥനെ വിളിച്ച് അത് തുറന്നു കൊടുക്കണം, നിങ്ങൾ പൂര ദിവസം 11 മണി വരെ ടിക്കറ്റ് കൊടുക്കണം, 1 മണി വരെ ആൾക്കാർ അത് കണ്ട് പുറത്തു പോകണം. അതെല്ലാം കൂട്ടിയടച്ച് ഞങ്ങളെ കമ്മിറ്റി ഓഫീസ് അവിടെ ഉണ്ട്, ആ ഓഫീസിൽ നിന്നും മാറ്റി നിർത്തി പോലീസ് നേരിട്ട് കൗണ്ടറിൽ, ധനലക്ഷ്മി ബാങ്കാണ് അവിടെ കൗണ്ടറിൽ ടിക്കറ്റ് കൊടുക്കുന്നത്, ആ ബാങ്ക് ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ അവിടെ നിന്ന് മാറ്റി ടിക്കറ്റ് കൊടുക്കണ്ട, നിർത്തിവെക്കാൻ പറഞ്ഞു. ഇതെല്ലാം എന്താണ്? പൂരം എക്സിബിഷൻ നടക്കുന്നത് പാറമേക്കാവ് ദേവസ്വത്തിന്റെ മുന്നിലാണ്, മറ്റ് വെടിക്കെട്ടും എല്ലാം നടക്കുന്നത് അപ്പുറത്ത് വടക്കുനാഥൻ ക്ഷേത്രത്തിന്റെ മുൻവശത്താണ് നടക്കുന്നത്. ഒരു ബന്ധമില്ലാത്ത സ്ഥലത്ത് അവിടെ വരെ ഒന്ന് അടപ്പിക്കുകയാണ്. എന്തോ ഇതിലൊരു ഹിഡൻ ആയിട്ടുള്ള എന്തോ ഒരു കാര്യം നടക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ വന്നതിന്റെ ആൾക്കാർ വരാൻ ഇഷ്ടപ്പെടുന്നില്ലേ? പൂരത്തിന് വന്നാൽ എന്താ കാര്യം? പൂരം കാണാൻ സാധിക്കില്ല, എല്ലായിടത്തും ബാരിക്കേഡ് വെട്ടി അടച്ചിരിക്കുകയാണ്. പിന്നെ എന്തിനാ ഞങ്ങൾ പൂരത്തിന് വരുന്നത്? അതിന് കഴിവില്ലാത്ത കുറെ കമ്മിറ്റി മെമ്പർമാരുമാണ് അവിടെ ഇരിക്കുന്നത്. ആദ്യം നിങ്ങൾ പൂരം കാണാനുള്ള സൗകര്യം ജനങ്ങൾക്ക് ഉണ്ടാക്കുക, എന്നിട്ട് നിങ്ങൾ കഥ പറയുന്നതാണ് ഞങ്ങളുടെ എല്ലാ മീറ്റിങ്ങുകളിലും പറയുന്നത്.
തീർച്ചയായും ഈ പൂരം ആളുകൾക്ക്, പൂരപ്രേമികൾക്ക് പൂരം ആസ്വദിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ആ പൂരപ്പറമ്പിലേക്ക് ആയിരങ്ങൾ അങ്ങനെ ഒഴുകിയിട്ടില്ലെങ്കിൽ പിന്നെ പൂരമൊക്കെ വെറും ചടങ്ങുകൾ മാത്രമായി പോവില്ല. ഒരു പക്ഷെങ്കിൽ ഇത് ചടങ്ങുകൾ മാത്രം മതി എന്ന ഒരു തിരക്കഥ ഇവിടെയൊക്കെ ഉള്ള പോലെ ചില സംശയങ്ങൾ തോന്നുന്നുണ്ട്. ശ്രീ ഗിരീഷ്, ഒറ്റ കാര്യം കൂടി, കഴിഞ്ഞ പൂരത്തിന് വടക്കുന്നാഥ ക്ഷേത്രത്തിനുള്ളിൽ ലാത്തി വീശാൻ ഉത്തരവിട്ട ഉദ്യോഗസ്ഥരുണ്ട്. വലിയ ആരോപണം കഴിഞ്ഞ വർഷമൊക്കെ ഉന്നയിച്ചതാണ്. ഈ ഉദ്യോഗസ്ഥനെ ഇനി നിയോഗിക്കരുതെന്ന് നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ആവശ്യം ഉന്നയിച്ചതാണ്. അദ്ദേഹത്തെ ഉൾപ്പെടെ വീണ്ടും ഇത്തവണ സുരക്ഷാ ചുമതലയൊക്കെ നൽകി പോലീസ് അവിടെ കൊണ്ടുവരുന്നു. ഇതൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ പൂരത്തിന് പോലീസും ക്ഷണിക്കപ്പെട്ട അവർക്ക് വേണ്ടപ്പെട്ട ആളുകൾ മാത്രം മതി, സാധാരണക്കാരായ ആളുകൾ, പൂരപ്രേമികൾ, വിശ്വാസികൾ, ഭക്തജനങ്ങളൊന്നും അവിടേക്ക് പ്രവേശിക്കേണ്ട എന്നൊരു ഒരു ഒരു തീരുമാനം ഇവിടെയൊക്കെ ഉള്ള പോലെ തോന്നുന്നില്ലേ?
തൃശ്ശൂർ പൂരത്തിന്റെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന സ്ഥലമാണ് നടുവിലാൽ. അവിടെയാണ് നമ്മുടെ എല്ലാ ഘടകപൂരങ്ങളും എല്ലാ പൂരങ്ങളും ശ്രീമൂലസ്ഥാനത്തേക്ക് കയറുന്ന ഭാഗം. ആ മെയിൻ റോഡ് MG road അടച്ചു കെട്ടി ഭദ്രാക്കി വെച്ചിരിക്കുകയാണ്. ആ പൂരം ഒരു ആൾക്കാരുടെ പൂരം കഴിഞ്ഞ് തിരിച്ച് ഈ പന്തവും ആനകളും പോണെങ്കിൽ ഇവര് ഇങ്ങനെ ചെറിയ നമ്മൾ കുട്ടി ഗേറ്റ് തുറക്കില്ലേ, ഈ വെച്ച് കെട്ടിയ ആ ഗേറ്റിന്റെ ഉള്ളിൽ കൂടെയാണ് ഈ ആനയും ഈ പന്തങ്ങളും വാദ്യക്കാരൊക്കെ പോകുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഞാൻ നിൽക്കുകയാണ്. ആ സമയത്താണ് ആരോ ഏതോ ഒരു ടീമിന്റെ ഘടകപൂരങ്ങളിലെ ഒരു ടീമിന്റെ ആൾക്കാർ ഇത് തുറന്നു കൊടുക്കണമെന്ന് വാശി പിടിച്ചപ്പോൾ അവിടെ ലാത്തി വീശുകയാണ് ഉണ്ടായത്. ഈ പൂര ദിവസം ഇത്രയും മോശമായ ഒരു പോലീസ് രാജാണ് ഇവിടെ നടത്തുന്നത്. മോശമായ ഒരു സിസ്റ്റം ഒരു വർഷത്തിലും ഉണ്ടായിട്ടില്ല.
യെസ്, വളരെ നന്ദി ശ്രീ ഗിരീഷ് പ്രതികരിച്ചു. എന്തായാലും ഇത്തരം സംഭവങ്ങൾ ഇനിയും ഉണ്ടാകാതിരിക്കട്ടെ, അതിന് കൃത്യമായ നടപടികൾ എടുക്കട്ടെ. എന്തായാലും ഒരു കാര്യം കൂടി, ഇത്ര വലിയ ഗുരുതര ആരോപണം ഉയർന്നപ്പോഴും ഈ അന്വേഷണ ഈ സുരക്ഷാ ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയോ അല്ലെങ്കിൽ ഇതിൽ വീഴ്ച വരുത്തിയ ആൾക്കെതിരെയോ ഒരു നടപടിയിലേക്ക് കടക്കുകയോ അത്തരം ഒരു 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 പ്രസ്താവന പോലും എങ്ങും കണ്ടില്ല ശ്രീ ഗിരീഷ്.
അതിൽ ഞാൻ ഒന്നും പ്രതികരിക്കാൻ പറ്റുന്നില്ല, എനിക്കറിയില്ല അതിനെക്കുറിച്ച്.
തീർച്ചയായും വളരെയധികം നന്ദി എന്തായാലും പ്രതികരിച്ചതിന്.